ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
പ്രാണപ്രിയനും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകിയ ദൈവത്തിന് മഹത്വം കരേറ്റുന്ന ഈ സുന്ദര നിമിഷത്തിൽ നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിന് ആധാരമായി രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 5-ാം അധ്യായം 14-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിച്ച് കേൾക്കാം. 2 Kings chapter 5 verse 14. അപ്പോൾ അവൻ ചെന്ന് ദൈവപുരുഷന്റെ വചനപ്രകാരം യോർദാനിൽ 7 പ്രാവശ്യം മുങ്ങി. അവൻ്റെ ദേഹം ചെറിയ ബാലൻ്റെ ദേഹം പോലെയായി, അവൻ ശുദ്ധനായി തീർന്നു. പരാക്രമശാലിയെങ്കിലും കുഷ്ഠരോഗി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു നയമാൻ. അദ്ദേഹത്തിൻ്റെ രോഗം എല്ലാവരാലും ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ഒരു രോഗമായിരുന്നു. വിശിഷ്യ പഴയ കാലഘട്ടങ്ങളിൽ കുഷ്ഠരോഗി എന്നുള്ളത് ഏറ്റവും കൂടുതൽ ജനം അറയ്ക്കപ്പെടുന്നതും സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതുമായ ഒരു രോഗമാണ്. ശരീരമാസകലം മുറിഞ്ഞ് അഴുകിപ്പോകുന്ന, ദുർഗന്ധം വമിക്കുന്ന ഒരു പ്രത്യേക രോഗമാണല്ലോ കുഷ്ഠരോഗം എന്ന് പറയുന്നത്. ആ കുഷ്ഠരോഗിയെ സംബന്ധിച്ച് ന്യായപ്രമാണം പോലും വളരെ വിദൂരതയിലേക്ക് അവർ പോകണമെന്നും പാളയത്തിനു വെളിയിൽ അരിഷ്ടൻ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ഒരു പശ്ചാത്തലമാണ് നമുക്ക് കുഷ്ഠരോഗിയെ സംബന്ധിച്ച് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. സൊസൈറ്റിയിലേക്ക് വരുവാനോ ദേവാലയത്തിലേക്ക് വരുവാനോ ഒന്നും അവർക്ക് യാതൊരു അനുവാദവുമില്ല. എന്നാൽ ഇവിടെ പറയുന്ന പരാക്രമശാലിയായ നയമാനെ സംബന്ധിച്ച് തൻ്റെ ഭവനത്തിൽ ഉണ്ടായിരുന്ന ഒരു കൊച്ച് ഇസ്രയേലിയ പെൺകുട്ടി നിമിത്തം ഒരു പ്രവാചകനെ മനസ്സിലാക്കുകയും ആ പ്രവാചകൻ്റെ വാക്കനുസരിച്ച് നാം വായിച്ച 14-ാമത്തെ വാക്യത്തിൽ നയമാൻ എന്ന ഈ കുഷ്ഠരോഗി യോർദാൻ നദിയിലേക്ക് പോയി മുങ്ങുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. നാം വായിക്കുന്നത് പ്രവാചകന്റെ വാക്കനുസരിച്ച് യോർദാനിലെ വെള്ളത്തിൽ 7 പ്രാവശ്യം മുങ്ങി പൊങ്ങിയപ്പോൾ നയമാൻ എന്ന കുഷ്ഠരോഗി, വേദനിച്ചിരുന്ന ആ മനുഷ്യൻ, കുഷ്ഠത്താൽ ബാധിതനായ ആ മനുഷ്യൻ, ശരീരമാസകലം അറയ്ക്കപ്പെടുന്ന വെറുക്കപ്പെടുന്ന ആ രോഗം ബാധിച്ചിരുന്ന മനുഷ്യന് പരിപൂർണമായ സൗഖ്യമാണ് ലഭിച്ചത്. ഏതെങ്കിലും ശരീരത്തിൽ അല്പമാറ്റം ഉണ്ടായി എന്നല്ല നാം വായിക്കുന്നത്, മറിച്ച് അദ്ദേഹത്തെ സംബന്ധിച്ച് യോർദാനിലെ വെള്ളത്തിൽ 7 പ്രാവശ്യം മുങ്ങിപ്പൊങ്ങിയപ്പോൾ നാം വായിക്കുന്നത് ഒരു ബാലൻ്റെ ദേഹം പോലെ അവൻ്റെ ശരീരമായി തീർന്നു. പോരാ, അവൻ ശുദ്ധനായി തീർന്നു എന്ന് നാം വായിക്കുന്നു. യോർദാനിലെ വെള്ളത്തിൽ 7 പ്രാവശ്യം പ്രവാചകന്റെ വാക്കനുസരിച്ച് മുങ്ങിപ്പൊങ്ങിയ ഈ നയമാൻ എന്ന കുഷ്ഠരോഗിയുടെ ശരീരത്തിൽ മുഴുവൻ കുഷ്ഠവും മാറ്റപ്പെട്ടൊരു കൊച്ചു ബാലൻ്റെ ശരീരം പോലെയായി തീർന്നുവെങ്കിൽ അത് ആ വെള്ളത്തിൻ്റെ ശക്തി കൊണ്ടല്ല, മറിച്ച് പ്രവാചകന്റെ വാക്കനുസരിച്ചു എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ ഇങ്ങനെ പറയട്ടെ, ആ ഹീനകരമായ രോഗത്തെ, ആ അറയ്ക്കപ്പെടുന്ന രോഗത്തെ മാറ്റുവാൻ പ്രവാചകൻ പറഞ്ഞ വാക്ക് നയമാൻ അതുപോലെ അനുസരിച്ചു. 7 പ്രാവശ്യം മുങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കുഷ്ഠരോഗം മാറി അദ്ദേഹം ശുദ്ധനായിട്ട് തീർന്നു. പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിലെ കുഷ്ഠത്തെ സംബന്ധിച്ച് നാം പഠിക്കുമ്പോൾ ആ കുഷ്ഠം വാസ്തവത്തിൽ പുതിയ നിയമത്തിലേക്ക് നാം ചിന്തിക്കുമ്പോൾ അത് നമ്മളിൽ ബാധിച്ചിരുന്ന പാപത്തെ ചിത്രീകരിപ്പാൻ നാം പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. അതെ, മനുഷ്യനിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമായിരുന്നത് അവനിലുമുണ്ടായിരുന്ന കുഷ്ഠരോഗമാണ്. ആ കുഷ്ഠം ശരീരത്തിന് പുറത്തുള്ള കുഷ്ഠമായിരുന്നില്ല, മറിച്ച് അത് ആന്തരികമായി ബാധിച്ചിരുന്ന പാപകുഷ്ഠമായിരുന്നു. ഇതെല്ലാം മനുഷ്യൻ്റെയും ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു. എന്നാൽ പറയട്ടെ, യോർദാനിലെ വെള്ളം എന്നല്ല, ലോകത്തിലുള്ള ഒരു ജലാശയത്തിലെയും വെള്ളത്തിന് മനുഷ്യനിലുണ്ടായിരുന്ന പാപത്തെ പരിഹരിച്ചു കൊടുപ്പാൻ കഴിഞ്ഞിട്ടില്ല. യോർദാനിൽ 7 പ്രാവശ്യം മുങ്ങിയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുഷ്ഠരോഗം പൂർണ്ണമായിട്ട് മാറി താൻ ശുദ്ധനായി തീർന്നു എന്നെഴുതിയിരിക്കുന്നു. എന്നാൽ ഇങ്ങനെ പറയട്ടെ, ഒരു ജലാശയത്തിലെയും ജലത്തിന് നമ്മുടെ പാപകുഷ്ഠത്തെ മാറ്റുവാനായിട്ട് കഴിയുമായിരുന്നില്ല. എന്താണ് കാരണം? കാരണം നാം ദൈവത്തിൽ നിന്നും വേർപെട്ടു പോയി എന്നുള്ളതാണ് ആ പാപകുഷ്ഠത്തിന് കാരണമായിട്ട് തീർന്നത്. ആ ദൈവത്തോട് അടുക്കുവാൻ യാതൊരു നിലയിലും കഴിയാത്ത വിധത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾ നമ്മെ ദൈവത്തിൽ നിന്നും അകറ്റിയിരുന്നു. ഇന്ന് രാവിലെ കാലം ദൈവമക്കളെ നമുക്ക് നന്ദിയോടെ ഓർക്കുവാൻ കഴിയുന്നത്, ആ പാപകുഷ്ഠത്തെ മാറ്റുവാനായിട്ട് നമ്മൾ എന്തെല്ലാം പ്രവൃത്തികൾ ചെയ്തിരുന്നു, ഏതെല്ലാം വഴിത്താരകളിലൂടെ സഞ്ചരിച്ചിരുന്നു, ഏതെല്ലാം കർമ്മമാർഗങ്ങൾ നാം ചെയ്തിരുന്നു, ഏതെല്ലാം ജലാശയത്തിൽ നാം കുളിച്ചിരുന്നു, അതിലൂടെയൊന്നും നമ്മുടെ പാപകുഷ്ഠത്തിന് ഒരു സൗഖ്യം ലഭിച്ചിരുന്നില്ല, ഒരു പരിഹാരം ഉണ്ടായിരുന്നില്ല. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് നന്ദിയോടെ ഓർക്കാം. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയതനുസരിച്ച് അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഇന്ന് രാവിലെ ഞാനും നിങ്ങളും ശുദ്ധീകരണം പ്രാപിച്ചവരും ശുദ്ധീകരണം ലഭിച്ചവരുമാ. ഇതെങ്ങനെയാണ് സാധ്യമായിട്ട് തീർന്നത്? ആന്തരികമായി ബാധിച്ചിരുന്ന പാപകുഷ്ഠത്തെ എന്നേക്കും പരിഹരിക്കുവാൻ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവെന്ന പവിത്രനായവൻ്റെ രക്തം നമുക്ക് കാരണമായിട്ട് തീർന്നു. അവിടുത്തെ രക്തം നമ്മുടെ പാപത്തിന് എന്നേക്കും പരിഹാരം നൽകുവാൻ ഇടയായിട്ട് തീർന്നു. ഇന്ന് രാവിലെ കാലം ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിനത്തിൽ നമുക്ക് ദൈവസന്നിധിയിലിരിക്കുമ്പോൾ നന്ദിയോടെ ഓർക്കുവാൻ കഴിയുന്ന കാര്യം, പാപകുഷ്ഠം നിമിത്തം ദൈവാലയത്തിലേക്ക് വരുവാനോ ദൈവവുമായിട്ട് ബന്ധം പുലർത്തുവാനോ സാധിക്കാതെ എല്ലാവരാലും അവഗണിക്കപ്പെട്ട് എല്ലാവരാലും ത്യജിക്കപ്പെട്ട് കിടന്നിരുന്ന നമുക്ക് ദൈവസന്നിധിയിലേക്ക് വരുവാനും ഏറ്റവും യോഗ്യമായ പദവിയിലേക്ക് എത്തുവാനും ഇടയായിത്തീർന്നതിൻ്റെ കാരണം നമ്മുടെ പാപകുഷ്ഠത്തെ മാറ്റുവാൻ നമുക്ക് വേണ്ടി കാൽവറിയിലെ ക്രൂശിൽ നമ്മുടെ കർത്താവ് ഒഴുക്കിയ രക്തം പര്യാപ്തമായിരുന്നു എന്നുള്ളതാണ്. ഇന്ന് രാവിലെ കാലം ക്രൂശിൽ നമുക്ക് വേണ്ടി ബലിമരണം വരിച്ച് ഒടുവിലത്തെ തുള്ളി രക്തവും തന്ന് നമ്മുടെ പാപത്തിൻ്റെ കറകളെ കഴുകിക്കളഞ്ഞ പ്രാണപ്രിയനെ എല്ലാ മഹത്വവും പുകഴ്ചയും അർപ്പിച്ച് നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ പൊന്നുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
ദേവേശ യേശുപരാ ജീവനെനിക്കായി വെടിഞ്ഞോ, ജീവനറ്റ പാപികൾക്കു നിത്യജീവൻ കൊടുപ്പാനായി നീ മരിച്ചോ, നിത്യജീവൻ കൊടുപ്പാനായി നീ മരിച്ചോ. ഗതസമന ഭുവനത്തിൽ അധികഭാരം വഹിച്ചതിനാൽ അതിവ്യഥയിൽ ആയിട്ടും താതനിഷ്ടം നടപ്പതിനനുസരിച്ചു, താതനിഷ്ടം നടപ്പതിനനുസരിച്ചു. അന്നാസിൻ അരമനയിൽ മന്നവ നീ വിധിക്കപ്പെട്ടു. കന്നങ്ങളിൽ കരങ്ങൾ കൊണ്ടു മന്ന നിന്നെ അടിച്ചവർ പരിഹസിച്ചു, മന്ന നിന്നെ അടിച്ചവർ പരിഹസിച്ചു. പീലാത്തോസ് എന്നവനും വിലമതിച്ചു കുരിശേൽപ്പിച്ചു. തലയിൽ മുള്ളാൽ മുടിയും വച്ചു. പലർ പല പാടുകൾ ചെയ്തു നിന്നെ, പലർ പല പാടുകൾ ചെയ്തു നിന്നെ. ബലഹീനനായ നിന്നെ വലിയ കുല മരം ചുമത്തി തലയൊടിട മലമുകളിൽ അലിവില്ലാതയ്യോ യൂദർ നടത്തി നിന്നെ, അലിവില്ലാതയ്യോ യൂദർ നടത്തി നിന്നെ. തിരുക്കരങ്ങൾ ആണികൊണ്ടു മരത്തോടു ചേർത്തടിച്ചു. ഇരുവശത്തും കുരിശുകളിൽ ഇരു കള്ളർ നടുവിൽ നീ മരിച്ചു പരാ, ഇരു കള്ളർ നടുവിൽ നീ മരിച്ചു പരാ. കഠിനദാഹം പിടിച്ചതിനാൽ കാടി വാങ്ങാനിടയായോ, ഉടുപ്പും കൂടി ചെത്തിയിട്ടു ഉടമ്പും കുത്തി തുറന്നു രുധിരം ചിന്തി, ഉടമ്പും കുത്തി തുറന്നു രുധിരം ചിന്തി. നിൻ മരണം കൊണ്ടെന്റെ മന്നരകം നീ അകറ്റി, നിൻ മഹത്വം തേടി നീ എൻ കാലം കഴിപ്പാൻ കൃപ ചെയ്യണമേ, എൻ കാലം കഴിപ്പാൻ കൃപ ചെയ്യണമേ.